ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ കടയ്ക്കൽ. ഇന്ന് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. എന്താണ് ആരോഗ്യം അഥവാ ഹെൽത്ത് എന്നതുകൊണ്ട് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും നമ്മളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും രോഗങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത്. അതായിരിക്കും നമ്മൾ എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ളൊരു മറുപടി. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഡബ്ല്യു എച്ച് അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ നിർവചനം അനുസരിച്ചിട്ട് രോഗമില്ലാത്ത അവസ്ഥയും അതിനോടൊപ്പം തന്നെ നല്ല മാനസികവും അതുപോലെ തന്നെ സാമൂഹികവുമായ ചുറ്റുപാടുകളിലുള്ള സുസ്ഥിതി, അതായത് വെൽ ബീയിങ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതം എപ്പോൾ ഉയർന്നു വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിത നിലവാരം ആ ഒരു നിലയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു, അപ്പോഴാണ് നമ്മളെല്ലാവരും ഹെൽത്തിയാണ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നല്ല ആഹാരം നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വസ്ത്രവും പാർപ്പിടവും വേണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് എന്താണ്? ആഹാരം തന്നെയാണ്. അപ്പോൾ ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രം മതിയോ? പോരാ. അതിനോടൊപ്പം തന്നെ നമുക്കെന്താണ്? നന്നായി വിശപ്പുണ്ടാകണം. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ ദഹനമുണ്ടാകണം. അങ്ങനെ ദഹനമുണ്ടായി കഴിഞ്ഞാൽ മലശോധന നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നടക്കണം. അതിനോടൊപ്പം തന്നെ ഇവയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടണം. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുക, അല്ലെങ്കിൽ നമ്മുടെ ശാരീരിക സ്ഥിതി അഥവാ നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത്, അതായത് ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഒട്ടനവധി പ്രശ്നങ്ങളും രോഗങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ കാര്യം ആയിട്ട് സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു ആളെ സംബന്ധിച്ച് ആരോഗ്യമുള്ള ഒരു വയറ് നമുക്ക് അത്യാവശ്യമാണ്. കാരണം എല്ലാ രോഗങ്ങളുടെയും ഉറവിടം അല്ലെങ്കിൽ മൂലകാരണം എന്ന് പറയുന്നത് വയറിലുണ്ടാവുന്ന പ്രശ്നങ്ങളെന്നാണ് ഒട്ടനവധി ശാസ്ത്രങ്ങളും വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു പക്ഷേ നമുക്ക് ആഹാരം കിട്ടുന്നുണ്ടായിരിക്കും, പക്ഷേ അവിടെ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ആഹാരം കിട്ടി, ആഹാരം ദഹിച്ചു, പക്ഷേ ഇത് ശോധന പ്രോപ്പർ ആവുന്നില്ല, ഇല്ലെങ്കിൽ constipation, മലബന്ധം നമ്മളെ ഒരിക്കലും വിട്ടുമാറാതെ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറയുന്നവരായിരിക്കും അധികം ആളുകളും ഉണ്ടാകുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ അവരുടെ കാര്യം ചോദിച്ച്, അതായത് ഹിസ്റ്ററി പേഷ്യൻറ്റിനോട് ചോദിക്കുമ്പോൾ പറയുന്നത്, രാവിലെ എഴുന്നേറ്റ് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകാനായിട്ടൊരു ഉന്മേഷമുണ്ട്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ മലം പോകാനായിട്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ ചിലർ പറയുന്നത് രാവിലെ എഴുന്നേറ്റിട്ട് എന്തെങ്കിലും ഒരു ടാബ്ലറ്റ്, അതായത് ഈ മലം പോകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് മലശോധന പ്രോപ്പറാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ വീണ്ടും ഈ പറയുന്നത് പോലെ തന്നെ ആൾക്ക് അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, അതുപോലെ തന്നെ ഈ വയറിൻ്റെ അകത്ത് ഗ്യാസ് കയറി പെരുകിയിരിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ കീഴ്വായു ശല്യവും ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം പോകുന്നത് പോലെയും നെഞ്ചിൻ്റെ സൈഡിലൊക്കെ ആയിട്ടിങ്ങനെ എന്തോ ഒരു ഭാരം കയറ്റി വെച്ചതുപോലെയൊക്കെ തോന്നുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ ചുറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ച് എന്താണ് സംഭവിക്കുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് ആഹാര ക്രമീകരണത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി പ്രോപ്പറാക്കുന്നതിലൂടെയും ിലൂടെയും നമുക്ക് മലശോധന എങ്ങനെ പ്രോപ്പറാക്കാം അല്ലെങ്കിൽ constipation എങ്ങനെ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് നോട്ട് ഔട്ട് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മളിനി അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ഒരു മാനസിക ചുറ്റുപാട് അല്ലെങ്കിൽ ടെൻഷനും ആൻസൈറ്റിയും ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞ് നമുക്കൊരു സാമൂഹിക അന്തരീക്ഷവും നമ്മുടെ മാനസിക അന്തരീക്ഷവും പ്രോപ്പറാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം എന്ന് പറയുന്ന പ്രശ്നത്തെ അകറ്റി നിർത്താനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു മേഖലയാണ് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ ലെവല് എത്ര ഉണ്ടെന്നുള്ളത്. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ റിലീസ് ചെയ്യുന്നതിന് സഹായിക്കും. ഈ ബ്രെയിനും ഗട്ടുമായിട്ട് ഒരു രീതിയിലുള്ളൊരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് വയറ് സംബന്ധമായുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ പ്രോപ്പർ ആയിരിക്കില്ല. അപ്പോൾ അവിടെ സെറാട്ടോണിൻ്റെ ലെവലിൽ നമുക്കൊരു കുറവ് വരും. അതുപോലെ തന്നെ മെലാട്ടോണിൻ സെക്രീഷൻ കുറവ് വന്നാൽ നമുക്ക് വയറ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉറക്ക പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതായിട്ട് കാണും. പക്ഷേ ഇതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് വൈറ്റമിൻ ഡി ത്രീക്ക് സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ വൈറ്റമിൻ ഡിയുടെ ലെവൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ സ്റ്റൂൾ എക്സാമിനേഷൻ, അതായത് മലം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയാസിൻ്റെ ആ ഒരു സാന്നിധ്യം നമ്മുടെ മലത്തിലുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് പരിശോധനകൾ വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഒരായാസം തരുന്ന വ്യായാമങ്ങൾ, അതായത് യോഗ ചെയ്യാം, സൈക്ലിങ് ചെയ്യാം, നീന്തലോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എയറോബിക് ആയിട്ടുള്ള എക്സർസൈസുകളൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരായാസം ഉണ്ടാവുകയും മലശോധന പ്രോപ്പറാകുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ വെള്ളം കുടിക്കുക. ഏകദേശം ഒരു മൂന്നര ലിറ്റർ മുതൽ നാല് ലിറ്റർ വെള്ളം വരെയെങ്കിലും ഒരു ദിവസം നമ്മൾ കുടിക്കുക. അവിടെ നമ്മൾ അത്രയും വരുമ്പോൾ നമ്മുടെ ഇൻറ്റസ്റ്റൈനിലേക്കുള്ള വാട്ടർ സപ്ലൈ, അതായത് ലാർജ് ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടലിൽ വെച്ചാണ് വെള്ളം കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തെത്തുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ മലം കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പലപ്പോഴും നമ്മൾ ഈ വിരശല്യം അല്ലെങ്കിൽ കൃമിശല്യം എന്ന് പറയുന്ന രോഗം, അതായത് വേംസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഇപ്പോൾ ഇൻഡസ്റ്റൈനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃമിശല്യം ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന പോലെ constipation അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആറ് മാസത്തിലൊരിക്കലോ എങ്കിലും നമ്മൾ ഈ പറയുന്ന വിരയ്ക്കുള്ള ഗുളിക പ്രോപ്പറായിട്ട് കഴിച്ചിരിക്കണം. ഇതുവരെ നിങ്ങളത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വിരയുടെ ഗുളിക നിങ്ങൾ കഴിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളിൽ വ്യത്യാസം വരും. പിന്നീട് വേണ്ടത് നമ്മുടെ ആഹാരം റിലേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ പ്രോബയോട്ടിക് ഫുഡുകൾ, അതായത് നമ്മുടെ കുടലിൻ്റെ അകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് വളരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. അതായത് ഇപ്പോൾ നമുക്ക് ഉപ്പിലിട്ട ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. അത് അതായത് നമ്മളിപ്പോൾ ഉപ്പിലിട്ട നെല്ലിക്ക, അതുപോലെ തന്നെ ക്യാരറ്റ്, അങ്ങനെ നമുക്ക് ഉപ്പിലിട്ട ആഹാരങ്ങൾ കഴിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ തൈര്, യോഗട്ട് മുതലായിട്ടുള്ള പ്രോബയോട്ടിക് ഫുഡ്സിനെ പറ്റിയിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കാണാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രോബയോട്ടിക് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയാസ് വളരുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഡയറ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനുള്ള മെഡിസിൻസ് കഴിക്കുക. അതിനോടൊപ്പം തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഡയറ്റുകൾ മാത്രമായിട്ട് എടുക്കുക. അനാവശ്യമായിട്ട് ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇത്തരത്തിലുള്ള മലബന്ധവും ഈ വയറ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളും ഉണ്ടാകാനുള്ള അസിഡിറ്റി, പുളിച്ചു തകട്ടൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ ആഹാരം കഴിക്കാറില്ല എന്നുള്ളതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, പതിനൊന്ന് മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കും, പിന്നീട് മൂന്ന് മണിക്ക് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കും, രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ആഹാരം കഴിച്ചിട്ടങ്ങ് നേരെ പോയി കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ്. കാരണം രാവിലെ നമ്മൾ കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, ഉച്ചയ്ക്കും അതുപോലെ കഴിക്കുക, രാത്രി ഉറങ്ങുന്നതിന് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ മുൻപെങ്കിലും, അതായത് പത്ത് മണിക്ക് ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ നമ്മളൊരു ഏഴര മണി അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് അകത്ത് തന്നെ നമ്മുടെ ആഹാരം കഴിച്ചിരിക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആഹാരം ഒന്ന് ക്രമീകരിച്ച് കൊണ്ടുവരുന്നത് വളരെ അത്യാവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ രാത്രിയിൽ പോയിട്ട് അൽഫാം, ഗ്രിൽഡ് ചിക്കൻ, കുഴിമന്തി ഇങ്ങനെയുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് കഴിച്ചിട്ട് നമ്മൾ വന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ constipation എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷേ ചിലരെ സംബന്ധിച്ച് ചെറിയ രീതിയിലൊരു constipation ആദ്യമായിട്ട് തന്നെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഏതെങ്കിലും ഒരു ഫാർമസിയിലേക്ക് പോകുന്നു, വയറ് ഇളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ വാങ്ങി കഴിക്കും. പിന്നീട് എപ്പോഴെങ്കിലും വീണ്ടും ഈ പ്രശ്നം വരുമ്പോൾ ഈ മരുന്ന് വീട്ടിൽ വെച്ചിട്ട് വീണ്ടും ഓരോന്ന് വീതം കഴിക്കുന്ന ഒരു ശീലം ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള മരുന്നുകളെല്ലാം ഒരു ഗ്യാസ്ട്രിക് ഇറിറ്റൻ്റ് എന്നുള്ള നിലയിലായിരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് മലം പുറത്തേക്ക് പോകുന്നവരെ ചിലർ പറയാറുണ്ട്, കമ്പനിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ചില ഒരു പ്രത്യേകതരം ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇങ്ങനെ മലം ഉടനെ പോവുകയും അതുപോലെ തന്നെ ശരീരത്തിലൂടെ ഒലിക്കുന്ന രീതിയിൽ മലം പോകുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ട്. പിന്നീട് ഒരു രണ്ട് ദിവസത്തേക്ക് മലം പുറത്തേക്ക് പോകില്ല, വീണ്ടും നമ്മൾ ഈ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ മാത്രം മലം പുറത്തേക്ക് പോകുന്ന രീതിയിൽ പ്രശ്നം പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരിക്കലും ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ ഈ പറയുന്ന മരുന്നുകൾ വാങ്ങി കഴിക്കരുത്. അത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് ചെയ്യുന്നൊരു തെറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ഈ പറയുന്ന മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മൾ കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് ബേക്കറി ഐറ്റംസ് ഒരുപാട് വാങ്ങി കഴിക്കുന്നു, നാരുകൾ വളരെ കുറഞ്ഞ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നു, ജ്യൂസുകൾ അമിതമായിട്ട് കഴിക്കുന്നു. ഇത് ഡയബറ്റീസ്, അതായത് പ്രമേഹം അൺകൺട്രോൾഡ് ആയിട്ടുള്ള നിലയിലേക്ക് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ചേന, മത്തൻ, കുമ്പളം, അതുപോലെ തന്നെ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ഇലക്കറികൾ മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ഹെൽത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
നല്ല രീതിയിലുള്ള മലശോധനയും നമുക്കുണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മരുന്നുകളേക്കാൾ കൂടുതലായിട്ട് നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ മലബന്ധം ഉണ്ടാകും, അതായത് ഇപ്പോൾ മലബന്ധം ഉണ്ടാകുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് എങ്ങനെയാണ് ഇതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് ജീവിതശൈലിയും ആഹാരവും നമ്മുടെ മാനസിക നിലയും എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ഒരുപോലെ തന്നെ കൊണ്ടുപോകാം എന്നുള്ള ഒരു രീതിയിലാണ് ഇന്നത്തെ വീഡിയോ പ്ലാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിത് വളരെയേറെ ഉപയോഗപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഈ ഒരു കാര്യമായിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.